നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്രാനുമതിയോ പരിസ്ഥിതി പഠനമോ പ്രോജക്ട് റിപ്പോർട്ടോ ഇല്ലാതെ സിൽവർ ലൈനു വേണ്ടി പിണറായി സർക്കാർ തൊലച്ചു കളഞ്ഞത് നമ്മൾ ഓരോരുത്തരും നികുതി അടച്ച അറുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ്. പദ്ധതിക്കെതിരെ ഇടത് അനുകൂല സംഘടനയായ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടും പിന്മാറാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറല്ല. എന്തോ വാശിയിൽ പദ്ധതി നടപ്പാക്കിയേ അടങ്ങൂ എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചും അതിലേറെ കെട്ടിടങ്ങൾ പൊളിച്ചും വയലുകളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് മൂടി കേരളത്തിന്റെ തെക്കേയറ്റമായ തിരുവനന്തപുരത്ത് നിന്ന് വടക്കേയറ്റമായ കാസർഗോഡേക്ക് നാല് മണിക്കൂർ കൊണ്ട് കുതിക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. സിൽവർ ലൈനിന്റെ ഭാഗമായി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചതോടെ ഭൂമി വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് പല കുടുംബങ്ങളും. കൺസൾട്ടിംഗ് ഫീസ് ഇനത്തിൽ മുപ്പത്തിമൂന്ന് കോടിയും പാരിസ്ഥിതിക പഠനത്തിനായി എഴുപത്തി ഒൻപത് ലക്ഷവും സർവേക്കായി മൂന്ന് കോടിയും സർവേ കല്ല് ഇടുന്നതിന് ഒരു കോടിയും മണ്ണ് പരിശോധനയ്ക്ക് എഴുപത്തിയഞ്ച് ലക്ഷവും പൊതുപ്രവർത്തനങ്ങൾക്ക് ആറ് കോടിയും ഭൂമി ഏറ്റെടുക്കുന്നതിന് പത്തൊൻപത് കോടിയും ചെലവിട്ടു. അറുപത്തി അയ്യായിരം കോടി രൂപയ്ക്ക് നിർമ്മിക്കുമെന്ന് പറഞ്ഞ പദ്ധതിയാണ് എവിടെയും എത്താതെ മുടങ്ങിക്കിടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പദ്ധതി നടപ്പാക്കണമെങ്കിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി ചെലവഴിക്കേണ്ടി വരുമെന്നാണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. പദ്ധതിക്കായി റെയിൽവേ ഭൂമി വേണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കത്ത് നൽകിയെങ്കിലും ദക്ഷിണ റെയിൽവേ ശക്തമായി എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. റെയിൽവേ വികസനത്തെയും പാത ഇരട്ടിപ്പിക്കലിനെയും സിൽവർ ലൈൻ ബാധിക്കുമെന്ന റെയിൽവേ റിപ്പോർട്ടിൽ പറയുന്നു. നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് പാത കടന്നു പോകുന്നതിന് വേണ്ടത്. കോഴിക്കോടും കണ്ണൂരും സിൽവർ ലൈൻ സ്റ്റേഷന് കണ്ടെത്തിയ സ്ഥലം മറ്റ് പദ്ധതികൾക്കായി മുൻപേ നിശ്ചയിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, സിൽവർ ലൈന്റെ പദ്ധതി ചെലവ് സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. നിലവിൽ നാലര ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ പൊതുകടം. അതുകൂടാതെയുള്ള സാമ്പത്തിക പ്രതിസന്ധി വേറെയും. ഇതിനിടയിൽ കിടന്ന ഞെരുങ്ങുമ്പോഴും കോടികൾ വായ്പയെടുത്ത് പദ്ധതി നടപ്പാക്കുന്നത് കേരളത്തെ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് നയിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് ദശാംശം നാല് രൂപ എന്ന കണക്കിലാണ് സംസ്ഥാന സർക്കാർ നികുതി സമാഹരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അത് വെറും എട്ട് ദശാംശം ഏഴായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇത് ആറ് ദശാംശം അഞ്ച് രൂപയായി വീണ്ടും കുറഞ്ഞു. ഈ കുറവ് രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം മുപ്പതിനായിരം കോടിയിലധികം ഉണ്ടായിരുന്നത് ഇപ്പോൾ നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയിലധികമായി. ഇത്രയും വലിയ തുക പിരിച്ചെടുക്കുന്നതിന് പകരം പൊതുകടം വരുത്താനുള്ള സർക്കാരിന്റെ ഉത്സാഹവും പോരാതെ ബജറ്റിന് പുറത്തുനിന്ന് കടമെടുക്കുന്നതും വരും കാലങ്ങളിൽ പൊതുസമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാകും.
നികുതി പിരിക്കാനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനുള്ള യാതൊരു നീക്കവും നടക്കുന്നില്ല. മുതിർന്ന സി പി എം നേതാവ് എം എം മണിയുടെ സഹോദരന്റെ സ്ഥാപനം ജി എസ് ടി വെട്ടിച്ചെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അവിടെ പരിശോധന നടത്തിയിരുന്നു. നികുതി പിരിവിൽ വലിയ വീഴ്ചയാണ് സംസ്ഥാനം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ വൻകിട ജ്വല്ലറികൾ മുതൽ പൊതുമേഖലാ ബാങ്കുകൾ വരെ ജി എസ് ടിയുടെ പേരിൽ സർക്കാരുമായി കേസ് നടത്തുന്നുണ്ട്. ഇവരിൽ പലരെയും അടുത്തിടെ നടന്ന കേരളീയം പരിപാടിയുടെ സ്പോൺസർമാരാക്കി സർക്കാർ. ഇതോടെ കേസുകളുടെ ഭാവി സംബന്ധിച്ച ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ട്. ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയാലും രാഷ്ട്രീയ അനുമതി അനുകൂലമല്ലെങ്കിൽ തിരിച്ചടിയാകും. ഏറ്റവും അധികം തുകകൾ സംഭാവന ചെയ്തവരെയാണ് പരിപാടിയുടെ സ്പോൺസർമാരായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വെബ്സൈറ്റിൽ പേര് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സർക്കാരുമായി കേസ് നടത്തുന്നവരെല്ലാം പ്രമുഖരാണ്. Kalyan, Bhima, Josco jewellery, I C I C I, അതുപോലെ കാനറ ബാങ്കും പട്ടികയിലുണ്ട്. നികുതി വെട്ടിപ്പോ അല്ലെങ്കിൽ സമാനമായ മറ്റ് ഗുരുതര കേസുകളിലോ പെട്ട് കേസ് നടത്തുകയാണ് ഈ വമ്പന്മാരെല്ലാം. ഇങ്ങനെ പ്രതിസ്ഥാനത്തുള്ളവരെയാണ് സർക്കാർ സ്പോൺസർമാരാക്കിയത്. വീണ് കിട്ടിയ അവസരം മുതലെടുക്കാനായി ഇവരെല്ലാം കാര്യമായി സംഭാവന നൽകി. Thrissur G S T deputy commissioner special സർക്കിളിന് മുന്നിലാണ് കല്യാൺ ജ്വല്ലേഴ്സിന് കേസുള്ളത്. തിരുവനന്തപുരം ഇന്റേണൽ ഓഡിറ്റ് അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഭീമയ്ക്കെതിരെ കേസ് നടത്തുന്നത്. ജോസ്കോ ജ്വല്ലറിക്കെതിരെ കോട്ടയത്ത് രണ്ട് കേസുകളാണ് ഉള്ളത്. കാനറ ബാങ്കിനെതിരെ അങ്കമാലിയിലും I C I C ഐക്കെതിരെ പാലക്കാട്ടുമാണ് കേസുള്ളത്. പട്ടികയിൽ പേരുള്ള ശ്രീ ഗോകുലം ഹൗസിംഗ് കമ്പനിക്കെതിരെ കോട്ടയത്തും കേരള മിനറൽസ് ആൻഡ് മെറ്റൽസിനെതിരെ കൊല്ലത്തും ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിനെതിരെ കേരള അഡ്വാൻസ് റൂളിംഗ് അതോറിറ്റിക്ക് മുന്നിലുമാണ് കേസുള്ളത്. ഇവരെയും സ്വകാര്യ കമ്പനികളുടെയും വെട്ടിപ്പുകൾ കണ്ടെത്താനും നടപടിയെടുക്കാനും ഔദ്യോഗികമായി ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ തന്നെ സർക്കാർ രംഗത്തിറക്കിയായിരുന്നു. ഉത്സവ കമ്മിറ്റിക്കാരെ പോലെ ഇത്തരത്തിൽ ഏറ്റവും അധികം തുക പിരിച്ച ജി എസ് ടി ഉദ്യോഗസ്ഥരെ കേരളീയം സമാപന വേദിയിൽ മുഖ്യമന്ത്രി ആദരിച്ചു. വേല തന്നെ വിളവ് തിന്നുന്ന പരിപാടിയാണ് സർക്കാർ ചെയ്തത്. ഇത്തരത്തിൽ പൊതുഖജനാവിന് പലതരത്തിലും നഷ്ടമുണ്ടാക്കുന്ന പരിപാടികളും മറ്റും ആസൂത്രണം ചെയ്യുന്നതിന് പുറമെയാണ് നടത്താത്ത പദ്ധതിക്ക് വേണ്ടി അറുപത്തിയഞ്ച് കോടിയോളം ചെലവഴിച്ചത്. ക്ഷേമ പെൻഷനും സപ്ലൈകോയിലെ സാധനക്ഷാമവും അടക്കമുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പണമില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുന്ന സർക്കാർ ഇത്തരത്തിൽ പണം പാഴാക്കുകയാണ്. ഇത് ആരെങ്കിലും ചോദ്യം ചെയ്താൽ വരുന്നവരുടെ നെഞ്ചത്ത് പൊങ്കാലയിടുകയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി കണ്ടെത്തിയ ഹെൽമറ്റ് കൊണ്ട് അടിച്ച് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയോ ചെയ്യും. ആർക്കും ഒന്നും ചോദിക്കാനോ വിമർശിക്കാനോ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് ഭരണ നേതൃത്വത്തിന് ഇഷ്ടം. അതിന് താളം തുള്ളുന്ന കുറെ ഉദ്യോഗസ്ഥരുമുണ്ട് താനും. രണ്ടു കൂട്ടർക്കും തങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, അതിനുവേണ്ടി എന്ത് കളിയും കളിക്കും. അത് ജനത്തെ മറന്നിട്ടാണെങ്കിലും ജനം മറുപടി നൽകാൻ കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.